വാപ്പ, നമുക്ക് ടൂറ് പോണ്ടേ?
ആ ടൂറ് കടല്ലേ, കടം ഇതൊക്കെ വീടണ്ടേ? എന്തത്ര
പ്ലീസ് പാപ്പ, പോകാ പാപ്പ.
കട തിറങ്ങാനുണ്ട്. കടങ്ങളൊക്കെ വീടിയിട്ട് എന്ന് ടൂറാണ്. കടൊക്കെ വീടട്ടെ കേട്ടോ, കടൊക്കെ വീടിയിട്ട് നമുക്ക് കൊണ്ടുപോകാം.
എന്നും കടാണ്. നമ്മളെങ്ങോട്ടും പോകില്ല, നമുക്കൊന്നും വാങ്ങിത്തരില്ല. ബാക്കിയുള്ളവരൊക്കെ പോകുന്നുണ്ട്.
കല്യാണത്തിന് എനിക്ക് എല്ലാവർക്കും വലിയ വലിയ ഡ്രസ്സും നല്ല ഹെയർബൻഡും മാലയും അങ്ങനെയൊക്കെ ഉണ്ടാവും. എനിക്ക് മാത്രം അതൊന്നുമില്ല. സ്കൂളിൽ നിന്നൊക്കെ കുറേ കുട്ടികൾ ടൂറ് പോയി. അന്നും പൈസ ഇല്ല പൈസ ഇല്ല എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ.
പ്ലീസ് പാപ്പ, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും പാപ്പ.
എനിക്ക് നിങ്ങളെ ടൂറ് കൊണ്ടുപോകാനും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കാനും നിങ്ങളെ സന്തോഷത്തിനനുസരിച്ച് ജീവിതാക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ വാപ്പ നിന്റെ പ്രായമുണ്ടല്ലോ, പതിമൂന്നാം വയസ്സ്, അന്ന് ഹോട്ടൽ പണിക്ക് തുടങ്ങിയതാ പാത്രം മോറ മോറാനും ക്ലീനിങ് ജോലി ചെയ്തൊക്കെ. ഇവിടെ പട്ടിണിയായിരുന്നു. വാപ്പാക്ക് വേറെ ഭാര്യമാർ, ഉമ്മാക്ക് സുഖമില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ വാപ്പ സ്കൂളിൽ എട്ടാം ക്ലാസ് നിർത്തി തുടങ്ങിയതാ. ഇരുപത്തൊന്നാം വയസ്സിൽ എൻ്റെ താ എൻ്റെ മേലെയുള്ളവരും താഴെയുള്ളവരുമായ പെങ്ങന്മാരെ കെട്ടിച്ച് ഞാൻ ലക്ഷങ്ങളോട് മേലെ കടത്തില്ല. അന്ന് തുടങ്ങിയതാ വാപ്പയുടെ കഷ്ടപ്പാട്, കടക്കാരന് ബുദ്ധിമുട്ട്. എന്നോടൊന്നും ആരും വരെ ഇതുവരെ ചോദിച്ചിട്ടില്ല, നിനക്ക് കഷ്ടപ്പാടുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ? എനിക്കും എല്ലാവരെയും പോലെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ഡ്രസ്സ് ധരിക്കണം, സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കണമെന്നൊക്കെ. എന്നും എന്നും കടക്കാരനാണ്. ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ മാത്രം. ഒരു ദിവസമെങ്കിലും സന്തോഷത്തിലൊരു ദിവസം നിങ്ങളെ ടൂറ് കൊണ്ടുപോകാനും സൻ നിങ്ങളെ ഒരു പല സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാൻ എൻ്റെ വാപ്പാക്ക് വാപ്പാടെ മക്കളെ കൊണ്ടു നടക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല. വാപ്പ അടുത്തൊന്നുമില്ലടാ. വാപ്പ എന്നും ഇങ്ങനെ ഒന്നുമില്ലാത്തവനെന്ന് എല്ലാവരും വിളിക്കാറുണ്ട്. വാപ്പാക്ക് ഒരു രൂപ കടം തരാൻ പോലും ആൾക്കാർക്ക് ബുദ്ധി പ്രയാസ, ബുദ്ധിമുട്ടാ. തിരിച്ചു കിട്ടുമെന്നില്ല പേടിയാ അവർക്കൊക്കെ. വാപ്പ ഒരുങ്ങി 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 ജീവിക്കാൻ എന്ത് പ്രയാസം, എന്ത് ബുദ്ധിമുട്ട്. ഒരു കുതിരളി പോലും എനിക്കില്ല. ഒരു രൂപ കൊണ്ട് ആവശ്യമില്ലാത്ത ചെലവ് വാപ്പ വരുത്താറില്ല. ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും കഴിക്കാറില്ല. എന്നാലും വാപ്പയെടുത്തൊരു രൂപയില്ല. എന്നും ലോൺ അടക്കലും കടം വീട്ടലും കുടുംബം നോക്കി നോക്കാൻ എൻ്റെ മക്കളെ സന്തോഷങ്ങൾ പോലും നടത്താൻ കഴിയില്ല. വാപ്പയോട് മക്കൾക്ക് ദേഷ്യം ഉണ്ടാകരുത് കേട്ടോ. വാപ്പാടെ മക്കൾ മാത്രം ഇനി വാപ്പയുടെ പ്രതീക്ഷ.
നമ്മുടെ കടകളൊക്കെ.
കടങ്ങൾക്ക് വേണ്ടിയിട്ട് പോയാൽ മതി.